വഴിയാണ്.
വഴി വസല്ലം.
ഏഴ് ഘട്ടങ്ങളുണ്ട് ഒരു മനുഷ്യന്.
ഏഴ് ഘട്ടങ്ങളുണ്ട് മനുഷ്യനെ.
പ്രതിസന്ധിയുടെ ഘട്ടങ്ങളാണ്, പ്രയാസങ്ങളുടെ ഘട്ടങ്ങളാണ്.
പ്രതിസന്ധിയുടെ ഘട്ടങ്ങളാണ്, പ്രയാസങ്ങളുടെ ഘട്ടങ്ങളാണ്.
ഒന്ന് ഖബറാണ്, ഒന്ന് ഖബറിലെ ചോദ്യമാണ്, ഒന്ന് ഖബറേ ഖബറിൽ നിന്നുള്ള പുനർജീവിതമാണ്, ഒന്ന് മഹ്ശറയാണ്, അതേ ഹിസാബാണ്, വിചാരണയാണ്, ഒന്ന് അതേ നന്മ തിന്മകൾ തൂക്കുന്ന തുലാസാണ്, ഒന്ന് സിറാത്ത് പാലം വിട്ടുകിടക്കലാണ്.
ഒന്ന് ഖബറാണ്, ഒന്ന് ഖബറിലെ ചോദ്യമാണ്, ഒന്ന് ഖബറ് ഖബറിൽ നിന്നുള്ള പുനർജീവിതമാണ്, ഒന്ന് മഹ്ശറയാണ്, അതേ ഹിസാബാണ്, വിചാരണയാണ്, ഒന്ന് അതേ നന്മ തിന്മകൾ തൂക്കുന്ന തുലാസാണ്, ഒന്ന് സിറാത്ത് പാലം വിട്ടുകടക്കലാണ്.
ഇങ്ങനെ പ്രതിസന്ധിയുടെ ഏഴ് ഘട്ടങ്ങളുണ്ട്.
ഇങ്ങനെ പ്രതിസന്ധിയുടെ ഏഴ് ഘട്ടങ്ങളുണ്ട്.
ആ ഏഴ് ഘട്ടങ്ങളിലും നിങ്ങൾക്ക് രക്ഷ വേണോ?
ആ ഏഴ് ഘട്ടങ്ങളിലും നിങ്ങൾക്ക് രക്ഷ വേണോ?
ഹുബ്ബി വഹുബ്ബി അഹ്ലി ബൈത്തി, എന്നോടുള്ള സ്നേഹമാണ്, എൻ്റെ കുടുംബത്തോടുള്ള സ്നേഹമാണ്.
വഹുബ്ബി അഹ്ലി ബൈത്തി, എന്നോടുള്ള സ്നേഹമാണ്, എന്റെ കുടുംബത്തോടുള്ള സ്നേഹമാണ്.
അത് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ.
അത് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ടാണ് ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ എന്ന് മുത്തു റസൂലുള്ള പറഞ്ഞ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാളെ മഹ്ശറ വൻസഭയിലെത്തുമ്പോ എൻ്റെ വലത് കയ്യിൽ അതെ എനിക്ക് കിതാബ് ലഭിക്കാനുള്ള എൻ്റെ കയ്യിലുള്ള ഏക പ്രതീക്ഷ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തോടുള്ള സ്നേഹമാണ്, ഇഷ്ടാണ്, പ്രിയമാണ്.
അതുകൊണ്ടാണ് ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർളി ഇൽമാ എന്ന് മുത്തു റസൂലുള്ള പറഞ്ഞ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാളെ മഹ്ശറ വൻസഭയിലെത്തുമ്പോ എന്റെ വലത് കയ്യിൽ അതെ എനിക്ക് കിതാബ് ലഭിക്കാനുള്ള എന്റെ കയ്യിലുള്ള ഏക പ്രതീക്ഷ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തോടുള്ള സ്നേഹമാണ്, ഇഷ്ടാണ്, പ്രിയമാണ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ആ വഴിയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ബള്ളാരയിലെ ജനങ്ങള്, നമ്മുടെ ദാറുൽ ഹുദയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവര് വലിയ ഭാഗ്യമുള്ളവരാണ്.
ആ വഴിയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ബള്ളാരിയിലെ ജനങ്ങള്, നമ്മുടെ ദാറുൽ ഹുദയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവര് വലിയ ഭാഗ്യമുള്ളവരാണ്.
അല്ലാഹുവേ, ആ സൗഭാഗ്യം ഒരുപാട് കാലം ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണേ അല്ലാ.
അല്ലാഹുവേ, ആ സൗഭാഗ്യം ഒരുപാട് കാലം ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണേ അല്ലാ.
താരീഖ് ദിമഷ്കിൽ കാണാം ഒരു ചരിത്രം.
താരീഖ് ദിമഷ്കിൽ കാണാം ഒരു ചരിത്രം.
ആ ചരിത്രം പറഞ്ഞ് ഞാൻ എൻ്റെ പ്രഭാഷണം നിർത്തുകയാണ്.
ആ ചരിത്രം പറഞ്ഞ് ഞാൻ എന്റെ പ്രഭാഷണം നിർത്തുകയാണ്.
മുഅ്മിനീങ്ങളെ, അഹ്ലുബൈത്തിലെ ഒരു പാവപ്പെട്ട കുടുംബം, താമസിക്കാൻ അവർക്ക് ഇടമില്ല.
മുഅ്മിനീങ്ങളെ, അഹ്ലുബൈത്തിലെ ഒരു പാവപ്പെട്ട കുടുംബം, താമസിക്കാൻ അവർക്ക് ഇടമില്ല.
അവർക്ക് അതേ വളരെ പ്രതീക്ഷയോടുകൂടെ ഒരു നാട്ടിലെ ഒരു വലിയ പ്രമുഖനായ, ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായ ആളുടെ സമീപത്തേക്ക് ഈ സയ്യിദ് കുടുംബം ഒരു പ്രതീക്ഷയോടുകൂടെ കടന്നു വരികയാണ്.
അവർക്ക് അതേ വളരെ പ്രതീക്ഷയോടുകൂടെ ഒരു നാട്ടിലെ ഒരു വലിയ പ്രമുഖനായ, ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായ ആളുടെ സമീപത്തേക്ക് ഈ സയ്യിദ് കുടുംബം ഒരു പ്രതീക്ഷയോടുകൂടെ കടന്നു വരികയാണ്.
സ്വന്തമായി ജീവിക്കാൻ വീടുകളില്ല.
സ്വന്തമായി ജീവിക്കാൻ വീടുകളില്ല.
ഇന്നത്തെ രാത്രി ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ സ്ഥലമില്ല.
ഇന്നത്തെ രാത്രി ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ സ്ഥലമില്ല.
നമ്മൾ വഴിയാത്രകൾ ചെയ്ത് തെറ്റിപ്പോയി വന്ന ഒരു മുത്തു റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്.
നമ്മൾ വഴിയാത്രകൾ ചെയ്ത് തെറ്റിപ്പോയി വന്ന ഒരു മുത്തു റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്.
നമുക്കിന്ന് രാത്രി പാർക്കാനുള്ള സൗകര്യം തരണേ, നമുക്ക് സംരക്ഷണം തരണേ.
നമുക്കിന്ന് രാത്രി പാർക്കാനുള്ള സൗകര്യം തരണേ, നമുക്ക് സംരക്ഷണം തരണേ.
പക്ഷേ അള്ളാഹു സമ്പത്ത് കൊടുത്ത, അള്ളാഹു വലിയ ഗുണഗണങ്ങൾ ചെയ്ത ആ ധനികനായ മനുഷ്യനും അല്പമാളുകളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് ഇവര് കടന്നു ചെല്ലുന്നത്.
പക്ഷേ അള്ളാഹു സമ്പത്ത് കൊടുത്ത, അള്ളാഹു വലിയ ഗുണഗണങ്ങൾ ചെയ്ത ആ ധനികനായ മനുഷ്യനും ആളുകളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് ഇവര് കടന്നു ചെല്ലുന്നത്.
കഴിയൂല, നമ്മുടെ സംസാരത്തിന് തടസ്സം നിൽക്കാതെ തിരിച്ചു പോകണം.
കഴിയൂല, നമ്മുടെ സംസാരത്തിന് തടസ്സം നിൽക്കാതെ തിരിച്ചു പോകണം.
ഒരിക്കലും ഞങ്ങൾക്ക് നിങ്ങളെ സംരക്ഷിക്കാൻ സാധ്യമല്ല.
ഒരിക്കലും ഞങ്ങൾക്ക് നിങ്ങളെ സംരക്ഷിക്കാൻ
അവര് വളരെ വിഷമത്തോടെ പാതിരാത്രി സമയം അവര് കയറി ചെന്നത് ഒരു ജൂതനായ മനുഷ്യന്റെ വീട്ടിലേക്കാണ്.
അവര് വളരെ വിഷമത്തോടെ പാതിരാത്രി സമയം അവര് കയറി ചെന്നത് ഒരു ജൂതനായ മനുഷ്യന്റെ വീട്ടിലേക്കാണ്.
ഒരു ജൂതനായ മനുഷ്യന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു.
ഒരു ജൂതനായ മനുഷ്യന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു.
അവര് പറയുന്നു, ഞങ്ങൾക്ക് നിങ്ങൾ സംരക്ഷണം തരണേ, ഇന്നത്തെ രാത്രിയിൽ ഞങ്ങൾ എവിടെ താമസിക്കാനാണ്?
അവര് പറയുന്നു, ഞങ്ങൾക്ക് നിങ്ങൾ സംരക്ഷണം തരണേ, ഇന്നത്തെ രാത്രിയിൽ ഞങ്ങൾ എവിടെ താമസിക്കാനാണ്?
അതേ, ഒരു ഒരു ബീവിയായ ഒരു സയ്യിദത്തായ ഒരു സ്ത്രീയും അതോടൊപ്പം അവരുടെ കൂടെ ചെറിയ രണ്ട് മൂന്ന് മക്കളും പ്രതീക്ഷയോടുകൂടെ ആ ജൂതനായ മനുഷ്യന്റെ സമീപത്ത് ചെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം അവർക്ക് അവരെ കൂട്ടിയിട്ട് തൻ്റെ ഭാര്യയുടെ സമീപത്തേക്ക് ചെല്ലുകയാണ്.
അതേ, ഒരു ഒരു ബീവിയായ ഒരു സയ്യിദത്തായ ഒരു സ്ത്രീയും അതോടൊപ്പം അവരുടെ കൂടെ ചെറിയ രണ്ട് മൂന്ന് മക്കളും പ്രതീക്ഷയോടുകൂടെ ആ ജൂതനായ മനുഷ്യന്റെ സമീപത്ത് ചെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം അവർക്ക് അവരെ കൂട്ടിയിട്ട് തന്റെ ഭാര്യയുടെ സമീപത്തേക്ക് ചെല്ലുകയാണ്.
പെണ്ണിനോട് പറയുന്നു, പെണ്ണേ, ഇവരിന്നാൽ ഇന്ന നാട്ടിൽ നിന്ന് വരികയാണ്, ഇവർക്കുള്ള സംരക്ഷണം കൊടുക്കണേ, ഇവർക്ക് താമസിക്കാനുള്ള ഇടമുണ്ടാക്കി കൊടുക്കണേ.
പെണ്ണിനോട് പറയുന്നു, പെണ്ണേ, ഇവരിന്നാൽ ഇന്ന നാട്ടിൽ നിന്ന് വരികയാണ്, ഇവർക്കുള്ള സംരക്ഷണം കൊടുക്കണേ, ഇവർക്ക് താമസിക്കാനുള്ള ഇടമുണ്ടാക്കി കൊടുക്കണേ.
അന്ന് രാത്രി സുഖമായി ആ സയ്യിദത്തായ ആ സഹോദരിയും ആ ബീവിയായ സഹോദരിയും ആ കുടുംബവും അവിടെ താമസിക്കുകയാണ്.
രാത്രി സുഖമായി ആ സയ്യിദത്തായ ആ സഹോദരിയും ആ ബീവിയായ സഹോദരിയും ആ കുടുംബവും അവിടെ താമസിക്കുകയാണ്.
മാഷാ അല്ലാ, അവർക്ക് സംരക്ഷണം നൽകുകയാണ്.
മാഷാ അല്ലാഹ്, അവർക്ക് സംരക്ഷണം നൽകുകയാണ്.
രണ്ടോ മൂന്നോ ദിവസം വേണ്ട ഭക്ഷണം, വെള്ളം, സൗകര്യങ്ങൾ എല്ലാം ആ ജൂതനായ മനുഷ്യൻ ചെയ്തു കൊടുക്കുകയാണ്.
രണ്ടോ മൂന്നോ ദിവസം വേണ്ട ഭക്ഷണം, വെള്ളം, സൗകര്യങ്ങൾ എല്ലാം ആ ജൂതനായ മനുഷ്യൻ ചെയ്തു കൊടുക്കുകയാണ്.
അവരുടെ നാട്ടിലേക്ക് അവർ തിരിച്ചു പോകുന്നു.
അവരുടെ നാട്ടിലേക്ക് അവർ തിരിച്ചു പോകുന്നു. പക്ഷേ
പക്ഷേ ഈ ധനികനായ അള്ളാഹു സമ്പത്ത് കൊടുത്ത് നല്ല അള്ളാഹു ധാരാളം സമ്പത്ത് നൽകിയ ഈ ധനികനായ മനുഷ്യൻ അന്ന് രാത്രി ഒരു സ്വപ്നം കാണുകയാണ്.
ഈ ധനികനായ അള്ളാഹു സമ്പത്ത് കൊടുത്ത് നല്ല അള്ളാഹു ധാരാളം സമ്പത്ത് നൽകിയ ധനികനായ മനുഷ്യൻ അന്ന് രാത്രി ഒരു സ്വപ്നം കാണുകയാണ്.
എന്താണ് സ്വപ്നമെന്നറിയുമോ?
എന്താണ് സ്വപ്നമെന്നറിയുമോ?
അദ്ദേഹം അതാ മനോഹരമായ ഒരു കൊട്ടാരം ഇങ്ങനെ കാണുകയാണ്.
അദ്ദേഹം അതാ മനോഹരമായ ഒരു കൊട്ടാരം കാണുകയാണ്.
മനോഹരമായൊരു കൊട്ടാരം.
മനോഹരമായൊരു കൊട്ടാരം.
ആ കൊട്ടാരത്തിന്റെ പളുങ്കുകളെ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരം.
ആ കൊട്ടാരത്തിന്റെ പളുങ്കുകളെ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരം.
ആ കൊട്ടാരം അദ്ദേഹം കൺ കാണുന്നു.
ആ കൊട്ടാരം അദ്ദേഹം കാണുന്നു.
പ്രതീക്ഷയോടുകൂടെ ആ കൊട്ടാരത്തിന്റെ സമീപത്തേക്ക് അദ്ദേഹം എത്തിച്ചേരുകയാണ്.
പ്രതീക്ഷയോടുകൂടെ ആ കൊട്ടാരത്തിന്റെ സമീപത്തേക്ക് അദ്ദേഹം എത്തിച്ചേരുകയാണ്.
നല്ല സന്തോഷമായി, നല്ല ആനന്ദമായി.
നല്ല സന്തോഷമായി, നല്ല ആനന്ദമായി.
എന്തൊരു ഭംഗിയുള്ള കൊട്ടാരമാണ്, എന്തൊരു മനോഹരമായ വീടാണ്.
എന്തൊരു ഭംഗിയുള്ള കൊട്ടാരമാണ്, എന്തൊരു മനോഹരമായ വീടാണ്.
ആ കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അയാളെ പിടിച്ച് കുറെ ആളുകൾ പിടിച്ച് മാറ്റുകയാണ്.
ആ കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ അയാളെ പിടിച്ച് കുറെ ആളുകൾ പിടിച്ച് മാറ്റുകയാണ്.
അയാൾക്ക് അകത്ത് കടക്കാൻ കഴിയുന്നില്ല.
അയാൾക്ക് അകത്ത് കടക്കാൻ കഴിയുന്നില്ല.
അദ്ദേഹത്തോട് വിളിച്ചു പറയുകയാണ്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമായ അഹ്ലുബൈത്തിലെ ഒരു കുടുംബം പ്രതീക്ഷയോടുകൂടെ നിങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് നിങ്ങളോട് അഭയം തേടിയപ്പോ നിങ്ങളവരെ ആട്ടിപ്പായിച്ചില്ലേ?
അദ്ദേഹത്തോട് വിളിച്ചു പറയുകയാണ്, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമായ അഹ്ലുബൈത്തിലെ ഒരു കുടുംബം പ്രതീക്ഷയോടുകൂടെ നിങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് നിങ്ങളോട് അഭയം തേടിയപ്പോ നിങ്ങളവരെ ആട്ടിപ്പായിച്ചില്ലേ?
നിങ്ങളവരെ മടക്കിയില്ലേ?
നിങ്ങളവരെ മടക്കിയില്ലേ?
ഇത് നിങ്ങൾക്ക് സ്വർഗത്തിൽ ലഭിക്കേണ്ട വീടായിരുന്നു, ഇത് നിങ്ങൾക്ക് സ്വർഗത്തിൽ ലഭിക്കേണ്ട ഭവനമായിരുന്നു.
ഇത് നിങ്ങൾക്ക് സ്വർഗത്തിൽ ലഭിക്കേണ്ട വീടായിരുന്നു, ഇത് നിങ്ങൾക്ക് സ്വർഗത്തിൽ ലഭിക്കേണ്ട ഭവനമായിരുന്നു.
പക്ഷേ നിങ്ങൾ ആട്ടിപ്പായിച്ചതിനാൽ നിങ്ങൾക്ക് ഈ വീടില്ല, ഈ വീടിന്റെ ഉടമയാരാണെന്നറിയുമോ?
പക്ഷേ നിങ്ങൾ ആട്ടിപ്പായിച്ചതിനാൽ നിങ്ങൾക്ക് ഈ വീടില്ല, ഈ വീടിന്റെ ഉടമയാരാണെന്നറിയുമോ?
അപ്പുറത്തുള്ള നിങ്ങളുടെ അയൽവാസിയായ ജൂതനായ മനുഷ്യനാണ്.
അപ്പുറത്തുള്ള നിങ്ങളുടെ അയൽവാസിയായ ജൂതനായ മനുഷ്യനാണ്.
അല്ലാ അല്ലാ, ഇയാള് പാതിരാത്രി എഴുന്നേൽക്കുന്നു.
അല്ലാ അല്ലാ, ഇയാള് പാതിരാത്രി എഴുന്നേൽക്കുന്നു.
സുബൈ കഴിഞ്ഞപ്പോ ഇദ്ദേഹം ഓടിച്ചെല്ലുകയാണ് ജൂതനായ മനുഷ്യന്റെ സമീപത്തേക്ക്.
സുബൈ കഴിഞ്ഞപ്പോ ഇദ്ദേഹം ഓടിച്ചെല്ലുകയാണ് ജൂതനായ മനുഷ്യന്റെ സമീപത്തേക്ക്.
എന്നിട്ട് പറയുന്നു, അല്ലയോ, നിങ്ങൾ ഇന്നലെ ഒരു കുടുംബത്തിന് സംരക്ഷണം നൽകിയില്ലേ?
എന്നിട്ട് പറയുന്നു, അല്ലയോ, നിങ്ങൾ ഇന്നലെ ഒരു കുടുംബത്തിന് സംരക്ഷണം നൽകിയില്ലേ?
ആ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ എന്താണ് ചെലവഴിച്ചത്?
ആ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ എന്താണ് ചെലവഴിച്ചത്?
ആ കുടുംബത്തെ എനിക്കൊന്ന് വിട്ടുതരുമോ?
ആ കുടുംബത്തെ എനിക്ക് തരുമോ?
എന്നെയൊന്ന് ഏൽപ്പിക്കുമോ?
എന്നെയൊന്ന് ഏൽപ്പിക്കുമോ?
അവർക്ക് സംരക്ഷണം ഞാൻ കൊടുത്തുകൊള്ളാം, അവർക്കെന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കാം, നിങ്ങൾക്ക് വലിയ പാരിതോഷികങ്ങൾ തരാം.
അവർക്ക് സംരക്ഷണം ഞാൻ കൊടുത്തുകൊള്ളാം, അവർക്കെന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കാം, നിങ്ങൾക്ക് വലിയ പാരിതോഷികങ്ങൾ തരാം.
അപ്പോഴാണ് ജൂതനായ മനുഷ്യൻ പറയുന്നത്, ഇല്ല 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 ഇല്ല,
അപ്പോഴാണ് ജൂതനായ മനുഷ്യൻ പറയുന്നത്, ഇല്ല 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 ഇല്ല,
എനിക്കത് തരാൻ കഴിയൂല.
എനിക്കത് തരാൻ കഴിയൂല.
നിങ്ങൾ ഇന്നലെ രാത്രി കണ്ട സ്വപ്നം ഞാനും കണ്ടിരുന്നു.
നിങ്ങൾ ഇന്നലെ രാത്രി കണ്ട സ്വപ്നം ഞാനും കണ്ടിരുന്നു.
എനിക്കല്ലാഹു സംവിധാനിച്ച സ്വർഗത്തിലെ മണിമാളിക ഞാനും കണ്ടു.
എനിക്ക് അല്ലാഹു സംവിധാനിച്ച സ്വർഗത്തിലെ മണിമാളിക ഞാനും കണ്ടു.
പ്രതീക്ഷയോടുകൂടെ ഞാൻ അതിലേക്ക് കടക്കുന്നതായിട്ടാണ് ഞാൻ ആ സ്വപ്നത്തിൽ കണ്ടത്.
പ്രതീക്ഷയോടുകൂടെ ഞാൻ അതിലേക്ക് കടക്കുന്നതായിട്ടാണ് ഞാൻ ആ സ്വപ്നത്തിൽ കണ്ടത്.
അതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ ഞാൻ ചൊല്ലിയിട്ടുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലി ഞാൻ ഇന്നലെ രാത്രി തന്നെ അള്ളാന്റെ ദീനിലേക്ക് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ ഞാൻ ചൊല്ലിയിട്ടുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലി ഞാൻ ഇന്നലെ രാത്രി തന്നെ അള്ളാന്റെ ദീനിലേക്ക് വന്നിട്ടുണ്ട്.
അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനത് തരൂല, എനിക്കത് തരാൻ കഴിയൂല.
അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനത് തരൂല, എനിക്കത് തരാൻ കഴിയൂല.
അവരെ സംരക്ഷണം മുഴുവനും ഞാൻ ഏറ്റെടുക്കുകയാണ്.
അവരെ സംരക്ഷണം മുഴുവനും ഞാൻ ഏറ്റെടുക്കുകയാണ്.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
ഓ മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, അഹ്ലുബൈത്തിനെ സ്നേഹിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് അഭയം നൽകിയപ്പോൾ ഒരു ജൂതനായ മനുഷ്യൻ അള്ളാഹുവിന്റെ ദീനിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ആ ജൂതനായ മനുഷ്യനിക്ക് അള്ളാഹു പാരിതോഷികമായി നൽകിയിരിക്കുന്നത് സ്വർഗത്തിലെ മണിമാളികയാണ്.
ഓ മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, അഹ്ലുബൈത്തിനെ സ്നേഹിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് അഭയം നൽകിയപ്പോൾ ഒരു ജൂതനായ മനുഷ്യൻ അള്ളാഹുവിന്റെ ദീനിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ആ ജൂതനായ മനുഷ്യനിക്ക് അള്ളാഹു പാരിതോഷികമായി നൽകിയിരിക്കുന്നത് സ്വർഗത്തിലെ മണിമാളികയാണ്.
അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം, അഹ്ലുബൈത്തിനോടുള്ള പ്രിയം, അത് നമ്മുടെ കൽബുകളിൽ എന്നും ഉണ്ടായിരിക്കണം.
അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം, അഹ്ലുബൈത്തിനോടുള്ള പ്രിയം, പ്രിയം അത് നമ്മുടെ കൽബുകളിൽ എന്നും ഉണ്ടായിരിക്കണം.
ഒരൊറ്റ ഒരു അഹ്ലുബൈത്തിനെയും നമ്മൾ മോശമാക്കണ്ട, ഒരാളെക്കുറിച്ചും നമ്മൾ മോശമായി പറയണ്ട.
ഒരൊറ്റ ഒരു അഹ്ലുബൈത്തിനെയും നമ്മൾ മോശമാക്കണ്ട, ഒരാളെ കുറിച്ച് നമ്മൾ മോശമായി പറയണ്ട.
എല്ലാ അഹ്ലുബൈത്തിനെയും സ്നേഹിക്കാനും അവരെ ഇഷ്ടം വെക്കാനും അവരെ ഹുബ്ബ് വെക്കാനും നമുക്ക് കഴിയണം.
എല്ലാ അഹ്ലുബൈത്തിനെയും സ്നേഹിക്കാനും അവരെ ഇഷ്ടം വെക്കാനും അവരെ ഹുബ്ബ് വെക്കാനും നമുക്ക് കഴിയണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ്.